നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ചിക്കൻ വറവാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒരു തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ചും തേങ്ങ കൊത്ത് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. സവാള, പച്ചമുളക്, തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്തും ഗ്രാമ്പു, കറുവപ്പട്ട, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് നല്ലൊരു ബ്രൗൺ കളർ ആകും വരെ പൊരിച്ചെടുക്കണം. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്ന അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. തീ ഒന്ന് സിമ്മിൽ വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് മൊരിച്ചെടുക്കാം നമുക്ക്. അത് നന്നായി മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് നേരത്തെ കുത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, ഒരു 2 സവാളയാണ് അത് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ വറവായതുകൊണ്ട് അതിന് കുറച്ചും സവാളയും തേങ്ങയും കുറച്ചും കൂടുതൽ നിൽക്കണം. അപ്പം അതുകൊണ്ട് ഒരു 2 സവാള എടുത്തിട്ടുണ്ട്. 2 സവാളയും ഒരു 5 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് നന്നായി ഇതിൽ വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളറൊന്നും ആവണമെന്നില്ല, ബ്രൗൺ കളർ ആവണ്ട, ഒന്ന് നന്നായി വഴണ്ടി വരണം. അപ്പോൾ തീ സിമ്മിൽ വെച്ചിട്ടുള്ളത് കൊണ്ട് കുറച്ചും പതുക്കനെ ഇത് വഴണ്ടി വരുള്ളൂ. അപ്പോൾ അത് നന്നായി വഴണ്ടി വന്നതിന് ശേഷം ഒരു 2 തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്തിട്ട് അതും നന്നായി വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിൽ ചിക്കനിൽ മസാലകളും പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് നന്നായി തക്കാളിയും ഉള്ളിയും ഇതെല്ലാം കൂടി ഒന്ന് നന്നായി വഴണ്ടി വരട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം നമുക്ക് ഇതിലേക്ക്. മസാലക്കൂട്ടെല്ലാം പെരക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രമാത്രം ചേർത്തത്. അത് കുറച്ച് ഒരു 10-15 മിനിറ്റ് മുമ്പ് വരെ നമ്മൾ ചേർത്തിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇത് വെച്ചിട്ടാണ് നമ്മളിവിടെ ബാക്കി പണികളെല്ലാം തുടങ്ങിയത്. കട്ടിങ്ങും മറ്റേ ഉള്ളിയും ഇതെല്ലാം മുറിച്ചതെല്ലാം അതിന് ശേഷമാണ്. അപ്പോൾ ഇപ്പോൾ നന്നായി മസാല പിടിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമുക്കിത് ഈ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയും തക്കാളിയും ചിക്കനും എല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കാനുണ്ട്. ഇത് തക്കാളിയും ഉള്ളിയും ചിക്കനെല്ലാം കൂടി നന്നായി ഇളക്കി നല്ലൊരു മിക്സ് ആയതിനു ശേഷം നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി നമ്മൾ നേരത്തെ ചിക്കനിൽ പെരക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതും കൂടി കണക്കിലെടുത്തിട്ട് അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്താൽ മതി. ഞാനൊരു 4 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട് ഇതിൽ. 4 സ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ചും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണം ഇതിൽ. ഇത് മുളക് പൊടി ഇട്ട് നമുക്ക് നന്നായി മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലത്തെ ആ വെള്ളമെല്ലാം ഇറങ്ങിയത് മുളക് പൊടിയായിട്ട് സെറ്റ് ആവണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയിലോട്ട് നന്നായി ഇളക്കി വെക്കണം.
മുളക് പൊടി മഞ്ഞൾപ്പൊടിയിലിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് കുറച്ച് സമയം വെച്ചതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഇന്ന് നന്നായി ചെറിയ തോതിൽ വെള്ളം ഇറങ്ങി വന്നിട്ട് കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തതിൽ ഞാൻ അതിൽ വേകാൻ വേണ്ടിയിട്ടില്ലേനി കണ്ടില്ലേ, ഇപ്പം നല്ലൊരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലത്തേക്ക് കുറച്ചും തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ഒരു തേങ്ങയാണ്, ഞാൻ കുറച്ച് വലിയ തേങ്ങയാണ്, ഒരു വലിയ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായി മിക്സായി നമുക്ക് തേങ്ങ നന്നായി ചൂടാവണം. ചൂടായതിന് ശേഷം നമുക്ക് അതിലത്തേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തിട്ട് അതും നന്നായി മിക്സ് ആക്കണം. അതിന് ശേഷം നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി കുറച്ചും കൂടുതൽ തന്നെ നല്ലതാണ്. ഇനി ചിക്കനിൽ കുറച്ചും കുരുമുളക് പൊടി അധികം ഉണ്ടായാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ആക്കി എടുക്കാം. എല്ലാ പൊടികളെല്ലാം ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിൻ്റെ ആ പച്ചച്ചുവ മാറി കിട്ടും വരെ നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ലേശം തേങ്ങ കൊത്ത് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. ഈ കറികളെല്ലാം നമ്മൾ പണ്ടേത്തെ നമ്മളെല്ലാം ചെറിയ കാലത്ത് അമ്മമാരെല്ലാം ഉണ്ടാക്കി കണ്ട ഒരു കറികളാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ പുതിയതായിട്ട് കണ്ട ചേരുവകളൊന്നുമല്ല, എല്ലാം പഴയ ചേരുവകൾ തന്നെയാണ്. ഒരു നാടൻ രീതിയിലുള്ള ഒരു ചിക്കൻ വറവാണ് ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിച്ചപ്പും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായി ഇളക്കിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്കിതിനെ മാറ്റിയെടുക്കാം. ഉരുളിയിൽ നിന്ന് ചിക്കൻ കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ട് ഇത് പോണക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനും ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണും വരെ നിങ്ങളുടെ സ്വന്തം സുധേച്ചി. Bye bye.